വളരെ വളരെ മനോഹരമായ വാർത്തകളാണ് ഓരോ ദിവസവും കണ്ടോണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ടിട്ട് എന്റെ കിളി പോയ അവസ്ഥയായിട്ടുണ്ട്. ലിറ്ററലി അങ്ങ് കിളി പോയ അവസ്ഥ. ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സംഭവം. ഇത് നമുക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? എനിക്ക് ഒരു രീതിയിലും ഈ സാധനം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ പത്തും പന്ത്രണ്ടും വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിലൊക്കെ നമ്മൾ ആ പ്രായത്തിലെ ചോറും കറി വെച്ച് നടക്കുകയാണ്. ഈ എം ഡി എം എ നമുക്കത് കഞ്ചാവ് പോലും അറിയില്ല, അത് വേറെ കാര്യം. അറിയാനുള്ള സാധ്യതകളില്ലായിരുന്നു. ഈ പറയുന്ന സോഷ്യൽ മീഡിയ അതും ഇതൊന്നും നമ്മളെ കയ്യിലില്ല. എന്നാൽ കൂടിയും നമ്മൾ വളരെ നിഷ്കളങ്കമായിട്ട് ചോറും കറിയും വെച്ച് നടന്ന പിള്ളേരോട് വഴക്ക് കൂടി നടന്ന ഒരു പ്രായത്തില്, ആ പ്രായത്തിൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അതേ പ്രായമുള്ള ഇന്നത്തെ ആ ഒരു ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്ന ആ പോക്ക് നോക്ക്, തല തിരിഞ്ഞ തെണ്ടികളായിട്ടുള്ള ഒരു ഒരു ജനറേഷനായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയിട്ട് ഇത്രയും കാലത്തിന്റെ ഇടയിലുണ്ടല്ലോ, ഉള്ളത് പറഞ്ഞാല് ഒരു മൂന്ന് മാസത്തിനിടയിൽ നാറിയ വാർത്തകൾ കാണാത്ത ഒരു ദിവസം പോലുമില്ല. ഡെയിലി ഓരോരോ വൃത്തികെട്ട വാർത്തകളായിരിക്കും വരിക. അപ്പൊ ഇന്നെന്താ വരിക ഇന്നെന്താ വരിക എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഓരോ ദിവസം പോണത്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കൊലപാതകം സാധനങ്ങളൊക്കെ ആയത് കാരണം അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരിക എന്നുള്ളൊരു ആ ഒരു സാധ്യതയാണല്ലോ മുമ്പോട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ അതിനൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് നാറാവുന്നതിന്റെ അങ്ങേയറ്റം നാറാവുന്ന ഒരു വൃത്തികെട്ട വാർത്ത. കുട്ടികൾ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ M D M A use ചെയ്യുന്നു. സഹോദരൻ സഹോദരിക്ക് എം ഡി എം എ കൊടുക്കുന്നു. ഈ സഹോദരൻ സഹോദരി ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ എത്ര പവിത്രമായിട്ട് കാണുന്ന ബന്ധമാണ്. നമ്മളൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് നമ്മുടെ കസിൻസിനെ ആണെങ്കിലും നമ്മുടെ സിബ്ലിങ്സിനെ ആണെങ്കിലും ഒക്കെ കൊണ്ട് നടക്കുന്ന ടീംസ് ആണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ എങ്ങനെയാണ് ഈ എം ഡി എം എ കൊണ്ടുപോയിട്ട് ഈ പത്ത് വയസ്സുള്ള കുട്ടിക്ക്, അതും പന്ത്രണ്ട് വയസ്സുള്ളൊരു തലതിരിഞ്ഞ ചെറുക്കൻ കൊടുക്കുന്നത്? അവിടെ ഈ അനിയത്തി അനിയൻ ബന്ധമൊന്നും വർക്കാവില്ലേ? ഇത് എന്താണ് സംഭവം? എനിക്ക് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ന്യൂ ജനറേഷന്റെ ഈ ടു കെ കിഡ്സിന്റെ ഒരു സംഗതി എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. കുറച്ച് കാലങ്ങളായിട്ട് ഇവരുടെ ഇടയിൽ കുറെ വേർഡ്സ് ഉണ്ട്, സിറ്റുവേഷൻഷിപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സാധനങ്ങൾ തന്നെ പഠിച്ചെടുക്കാൻ തന്നെ കുറച്ച് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പൊ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോ എന്താണ് ഇവരുടെ തലയ്ക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇത് എനിക്ക് അറിഞ്ഞൂടാ ഏത് ലെവൽ സാധനമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് ഗംഭീരമായിട്ടുള്ള ഒരു വാർത്തയായിട്ടുണ്ട്. നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത തലത്തിലുള്ള സംഭവത്തിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, M D M A use ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്നും പണം മോഷ്ടിക്കുന്നു, അത് ചോദ്യം ചെയ്യുമ്പോൾ ഉപദ്രവിക്കുന്നു വീട്ടുകാരെ. അപ്പൊ ഈ വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണ് എനിക്ക് അടുത്തൊരു ക്ലാരിറ്റി കിട്ടാത്ത കാര്യം. നിങ്ങളുടെ വീടിനകത്തൊരു കുട്ടി കിടന്നുറങ്ങുന്നു, ചെറിയ മക്കളാണ്, ഇവര് രാത്രി ഇറങ്ങിപ്പോയാൽ നിങ്ങൾ അറിയില്ലേ? നിങ്ങളിങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങുകയാണോ ചെയ്യുക? നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ മേൽ ശ്രദ്ധ ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും വീടിനകത്ത് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശ്രദ്ധ അവരുടെ മേലുണ്ടാവില്ലേ? എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തതയും കിട്ടുന്നില്ല. എങ്ങനെയാണ് ഇത്രയും വലിയ ആളുകൾക്കുള്ള വീടിനകത്ത് ചെറിയ മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്?
അത് ഏത്, എനിക്ക് അതൊരു ഐഡിയ കിട്ടാത്ത കാര്യമാണ്. പിന്നെ ഇത്രയും പണം മോഷ്ടിക്കുന്ന സംഭവം, ഈ കുട്ടികൾക്ക് ഇത്രയും മോഷണം ഈ പ്രായത്തിൽ തന്നെ മോഷ്ടിക്കാനുള്ള ഒരു കഴിവെന്ന് പറഞ്ഞാല് അതിനുള്ള അവരുടെ ആ ഒരു മനോഭാവം അത് തന്നെ ഭയങ്കര അപകടം പിടിച്ചതാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്താ മോഷ്ടിച്ചത്? ഞാനൊക്കെ ചെറുപ്പത്തിൽ ആകെ മോഷ്ടിച്ചത് ഈ അടുക്കളയിലുള്ള വല്ല പാൽപ്പൊടിയൊക്കെ ആയിരിക്കും, ബൂസ്റ്റ് ആയിരിക്കും, ഇതൊക്കെ ആയിരിക്കും ആരും കാണാത്ത കുറച്ച് കട്ടെടുത്ത സംഭവം. അല്ലാണ്ട് ഇത്രയും ലക്ഷങ്ങൾ കുട്ടികൾക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? ഈ വിദ്യാഭ്യാസം കൂടിപ്പോയതിന്റെ പ്രശ്നമാണോ? കുട്ടികൾക്ക് ടെക്നിക്കൽ നോളേജ് കുറച്ച് കൂടിപ്പോയതിന്റെ പ്രശ്നമാണോ? No idea. എന്തായാലും ഇതും കടന്ന കൈയാണ്. ചോദ്യം ചെയ്യുമ്പോൾ ആക്രമിക്കുന്നു. ഈ ആക്രമിക്കാനുള്ള ആ ഒരു മനോഭാവം എവിടുന്നാണ് വന്നത്? അപ്പൊ മൊത്തത്തിൽ ഈ പിള്ളേരുടെ ടു കെ കിഡ്സ് എന്ന് പറയുന്ന തെണ്ടികളുടെ ആ ഒരു ഒരു ചിന്താശേഷി മൊത്തത്തിൽ തകിട് മറിഞ്ഞു കിടക്കുകയാണ്. ഇവരുടെ ഒരു ബ്രെയിൻ എന്ന് പറയുന്ന സംഗതിക്ക് വേറെ എന്തോ ലെവലായിട്ടുണ്ട്. ഈ പിള്ളേർ എം ഡി എം എ വരെ എത്തി, അത് യൂസ് ചെയ്യുന്നു, ഏട്ടൻ അനിയത്തിക്ക് കൊടുക്കുന്നു, ആക്രമിക്കുന്നു, മോഷ്ടിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. ചുരുക്കി പറഞ്ഞാല് തന്തയ്ക്കും തള്ളയ്ക്കൊന്നും ഒരു റോളും ഇല്ല. മക്കളാണ് മൊത്തത്തിൽ കൈയടക്കി പിടിച്ചിട്ടുള്ളത്. അക്രമവാസനയാണ് ഇതിന്റെ മെയിൻ ആയിട്ട് പറയുന്നത്. കുട്ടികൾ എന്തായാലും തലതിരിഞ്ഞു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുട്ടികൾക്ക് എവിടുന്നാണ് ഈ ലഹരി കയ്യിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സോഴ്സ് എന്താണ്, ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോ കുട്ടികളിലേക്ക് എത്തുന്നുള്ളത് നമുക്കൊരു പുതിയ അറിവാണ്, നമ്മൾ ചിന്തിക്കാത്ത കാര്യമാണ്. അത് മാത്രമാണ് നമുക്ക് അത്ഭുതമായിട്ട് വരുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും അത്ഭുതമല്ല. ഇതിന്റെ അക്രമവാസന അതും ഇതൊക്കെ കുറച്ച് കാലങ്ങളായിട്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സോഴ്സ് ഈ സോഴ്സ് അന്വേഷിക്കലൊക്കെ അതൊക്കെ ഒരു കഥയാണ്. ഇപ്പൊ എത്ര കാലമായിട്ട് ഈ ലഹരി ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന് വല്ലതും കണ്ടെത്താൻ പറ്റിയോ? ഇങ്ങനെ ആക്രമണങ്ങൾ കൂടുന്നു, കുറെ പേര് കുറെ പേരെ കൊല്ലുന്നു, അതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു ഒരു ഒരു അവസാനം എന്ന് പറഞ്ഞ സംഭവം വേണ്ടേ? ഒന്നുമില്ല. ഒന്നാമത് ഇവിടുത്തെ നിയമം ശരിയല്ല. ഈ നിയമം ഒട്ടും സ്ട്രോങ് ആവാത്തത് കാരണം എന്ത് മാർക്കും ചെയ്യാമെന്നുള്ളൊരു ഇതെത്തിയിട്ടുണ്ട്. ഈ ലഹരിയുടെ കേസ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഇപ്പൊ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് മോശമായിട്ടുള്ള മെസ്സേജ് വന്നു. ഞാനത് കേസ് കൊടുക്കാൻ പോയി, അങ്ങനെ കേസൊക്കെ ഫയൽ ചെയ്തു. ഞാൻ ഈ ഒരു ഫേക്ക് I ഡിയിലേക്ക് മെസ്സേജ് ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ കണ്ടെത്തും, എന്തായാലും കണ്ടെത്തും, നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഇയാളുടെ മറുപടിയായിട്ട് വന്നത് ഇങ്ങനെയാണ്: ഓ പിന്നെ നടിയെ ആക്രമിച്ചിട്ട് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കേരളമാണ്, എന്തായാലും എന്നെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണെന്ന്. അതാണ് ഇവിടുത്തെ നിയമ നിയമം ജനങ്ങൾക്ക് കൊടുക്കുന്ന വിശ്വാസമാണ് ഈ പറഞ്ഞ സാധനം. ആർക്കും ആരെയും എന്തും ചെയ്യാം, ഒന്നും സംഭവിക്കില്ല. ഇത്രയും ദുർബലപ്പെട്ടു പോയ നിയമത്തിന് കീഴിൽ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇങ്ങനെ പലതും ചെയ്യാൻ തോന്നും. ഈ ആക്രമണങ്ങളും അതും ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കും. ഒന്നാമത് മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ എല്ലാവരെയും ആക്രമിക്കാൻ പാകമുള്ള കെൽപ്പുള്ളൊരു മൃഗമാണ്. ആക്രമിക്കാൻ അവര് പറ്റും. അതൊക്കെ ഇങ്ങനെ അടക്കി വെച്ചേക്കാണ് നമ്മൾ ഈ പറയുന്ന ഭരണഘടനയും അതും ഇതും സമൂഹമായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചൊക്കെ മനുഷ്യന്റെ അക്രമവാസന ഇങ്ങനെ ഉള്ളിൽ അടക്കി പിടിച്ചു വെക്കാൻ പഠിപ്പിച്ചേക്കാണ്. ഏതെങ്കിലും ഒരു സെക്കൻഡ് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇവനിതൊക്കെ ചെയ്യും. അപ്പൊ ആ ഒരു ആ ഒരു അവസരമാണ് ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ ഒരു നിയമത്തിന്റെ ദുർബലമായിട്ടുള്ള അവസ്ഥ കൊണ്ടാണ് ഇതുപോലെയുള്ള കുട്ടികളിലേക്കൊക്കെ ഈ എം ഡി എം എ വരുന്നത്. ഈ ചെറിയ മക്കളെ M D M A use ചെയ്ത് പിടിക്കപ്പെട്ടത് പിടിക്കപ്പെട്ടില്ല എങ്കിൽ ഈ തലതെറിച്ച പിള്ളേര് വളർന്ന് വലുതായി കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ വിപത്തായി മാറും, ആന്റി സോഷ്യലായി മാറില്ലേ? ഏതൊക്കെ മാനസികാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കും. എന്ത് വിശ്വസിച്ച് നമ്മൾ മക്കളെ നമ്മുടെ മക്കളെ പുറത്തേക്ക് വിടും? ഇതുപോലെ എം ഡി എം എ ചെറുപ്പം തൊട്ടേ ഉപയോഗിച്ച് വാരി തിന്ന് വലിച്ചു കയറ്റി കിളി പോയ പിള്ളേര് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മുടെ വീട്ടിലെ മക്കൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുങ്ങൾ വല്ലതും ചെയ്യൂല്ലേ നമുക്ക് പറയാൻ പറ്റുമോ? മൊത്തത്തില് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയൊരു ജനറേഷന്. അപ്പൊ ഇതില് ശ്രീകണ്ഠൻ നായർ പറയുന്ന സാധനമുണ്ട്, ചൂലെടുത്ത് അടിക്കുക എന്ന് പറയുന്ന സംഭവം. അവിടെയും പ്രശ്നമാണ്. ഈ പാരന്റിങ്ങിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് മക്കളെ വാത്സല്യമാണ് ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ചൂലെടുത്ത് അടിക്കല്. അതും അത്ര ഓക്കെ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല, അതൊരു അധികാര പ്രയോഗമാണ്. ഈ അമ്മമാര് മക്കളെ ചൂലെടുത്ത് അടിച്ചും അല്ലെങ്കിൽ തല്ലി പഴുപ്പിച്ചും മറ്റേ അടിച്ചുണ്ടാക്കിയിട്ടൊക്കെയാണ് ഈ മക്കൾ കുറച്ച് വലുതായി വളർന്ന് വലുതാകുമ്പോൾ പലതരം ഡിസോർഡറുകളിലേക്ക് പോകുന്നത്. ഇപ്പോഴും മലയാളികൾക്ക് അറിയാത്ത കാര്യമാണ് പാരന്റിങ്ങിന്റെ പ്രശ്നം കാരണം ഒരുപാട് വ്യക്തിത്വ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പല കുട്ടികളും അവർക്ക് പലതരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ അവർ ആ ബാക്കിയുള്ള കാലം മൊത്തം ഇത്തരം മാനസിക വൈകല്യങ്ങൾ, ആങ്സൈറ്റി ഡിസോർഡർ, അത് ഇതെന്നൊക്കെ പറഞ്ഞ ഓരോരോ വ്യക്തിത്വ വൈകല്യങ്ങളുമായിട്ട് ജീവിക്കേണ്ടി വരികയാണ്. അപ്പൊ ഈ പാരന്റിങ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഇവിടുത്തെ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും നേരെ ചൊവ്വ അറിയൂല. അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ കാര്യമായിട്ട് ആരും കൊടുക്കുന്നുമില്ല. പിന്നെ ടീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് എന്താണ് ഇപ്പം അടിക്കാൻ പാടില്ല എന്ന് പറയുന്നു. നമ്മളൊക്കെ അടിച്ച് പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സാണ്. പക്ഷെ പലരും പല ട്രോമകളാണ് തന്നിട്ടുള്ളത് ഇത്തരം അടിക്കലും കാര്യങ്ങളും. അടിച്ചല്ല വളർത്തേണ്ടത്, ഇപ്പോഴത്തെ പോലെ അഴിച്ചു വിട്ടുമല്ല പിള്ളേരെ പഠിപ്പിച്ചുണ്ടാക്കേണ്ടത്, അത് വേറെയാണ്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ്, എങ്ങനെയാണ് പാരന്റിങ് വേണ്ടത്, എങ്ങനെയാണ് ടീച്ചേഴ്സ് കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്, ഇതിനൊക്കെ കൃത്യമായ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണം കുട്ടികളെ അങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരാന്. ഈ പറഞ്ഞ ഒരു സംഗതി ഇവിടെ ഇല്ല. കുറെ പിള്ളേരെ ഇങ്ങനെ ഉണ്ടാക്കി വിടുക. നിങ്ങൾക്ക് ഒന്നാമത് മക്കളെ നോക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളെ മക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ആ കുട്ടികളെ നിങ്ങൾക്ക് പിടിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ അത് തിരിച്ചറിയാനുള്ള ശേഷി പോലും നിങ്ങൾക്കില്ലാതെ നിങ്ങൾ പോത്ത് പോലെ കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങൾ മക്കളെ ഉണ്ടാക്കണ്ട. ഈ മക്കളുണ്ടാക്കുന്നത് എപ്പോഴാണ്? രണ്ടുപേരും അവർക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടി രണ്ടുപേരും സെക്സ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന സാധനമാണ് മക്കള്. എല്ലാ മക്കളും പ്ലാനിങ്ങോട് കൂടി ഉണ്ടാവുന്ന മക്കളൊന്നുമല്ല. ചിലപ്പോൾ തന്തയും തള്ളയും പോലും അറിയാണ്ടാണ് ഓരോ മക്കളും ഉണ്ടായി വരുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന മക്കളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യം മക്കള് വേണ്ട, അങ്ങനെ വല്ല തീരുമാനം എടുക്കുക. അങ്ങനെ അങ്ങനെ അറിയാണ്ട് ജനിച്ചുണ്ടാവേണ്ടതൊന്നും മക്കള്. അല്ലെങ്കിൽ തന്നെ ഭൂമിക്ക് എല്ലാ മനുഷ്യരും ഭാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പരിസ്ഥിതി മൊത്തം താറുമാറായി കിടക്കുകയാണ്. ഇവിടെ ജീവിക്കാൻ കൊള്ളില്ലാത്തൊരു നാടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് വെറുതെ നിങ്ങൾ നിങ്ങളുടെ ഈ പറഞ്ഞ നിങ്ങളുടെ സന്തോഷം തീർക്കാനോ നിങ്ങളുടെ ആഗ്രഹത്തിനോ വേണ്ടിയിട്ട് താൽക്കാലിക സന്തോഷത്തിനോ വേണ്ടിയിട്ട് നിങ്ങൾ പോലും അറിയാതെ മക്കളെ ഉണ്ടാക്കുന്ന സിസ്റ്റമൊക്കെ മാറ്റിയിട്ട് ശ്രദ്ധിക്കുക. എന്തിനാണ് വെറുതെ ഇതുപോലെ തലതെറിച്ച് പിള്ളേരെ കൊണ്ടുപോയി ഉണ്ടാക്കുന്നത്? ഇപ്പൊ ഈ കുട്ടികളുടെ അവസ്ഥ ഞാൻ തലതെറിച്ച് പിള്ളേരെന്ന് പറയാൻ കാരണം ഈ പറഞ്ഞത് തന്നെയാണ്. എം ഡി എം എ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഞാൻ ഒരിക്കലും ഈ ലഹരി പദാർത്ഥങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് കൂടെ നിൽക്കുകയോ ചെയ്യില്ല.
അപ്പം അത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊരു ഒരു ഹാബിറ്റായി മാറി, അതൊരു ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി അതില്ലാതെ പറ്റുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞ ഭീകരമായിട്ടുള്ള സംഭവമാണ്. അത് ദോഷമാണെന്ന് മനസ്സിലാക്കി മാറി നിൽക്കുക. അപ്പൊ അത് മനസ്സിലാക്കാൻ ചെറിയ കുട്ടികൾക്കൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കൗൺസിലിങ്ങും അതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ബോധവൽക്കരണം എന്ന് പറഞ്ഞ് ചെറിയ സ്കൂളിലൊക്കെ പോയിട്ട് കഞ്ചാവിനെ കുറിച്ചും അതിനെ കുറിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കുട്ടികൾ കേൾക്കുന്നില്ല. കേൾക്കാത്തതിന്റെ കാരണം ഈ പറയുന്ന സോഴ്സ് എവിടെയാണെന്ന് പോലും അറിയാത്ത വിധത്തിൽ ഇത് വ്യാപിക്കപ്പെട്ടത് കൊണ്ടാണ്. ഇപ്പം പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെത്തി, നാളെ ഏഴും എട്ടും വയസ്സുള്ള കുട്ടികൾ, നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾ ആ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ സീരിയസ്ലി നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് എത്ര ഭീകരമായിരിക്കും. എനിക്ക് എനിക്ക് വളരെ പേഴ്സണൽ ആയിട്ട് അറിയുന്ന കുറെ പേരുണ്ട് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ M D M A use ചെയ്യുന്ന കുറെ പേർക്കുണ്ട്. അപ്പൊ നമുക്കിത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഒരു പത്ത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ പത്ത് ഫ്രണ്ട്സിനിടയിൽ ഏതെങ്കിലും ഒരാൾ എന്തായാലും ഇത് ഇത് ഡീൽ ചെയ്യുന്ന ഒരാളായിരിക്കും. ഈസി ആയിട്ട് കിട്ടാവുന്ന സാധനമുള്ളൂ. അപ്പൊ ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ട പല ആളുകളുണ്ട് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നശിച്ചു പോയ ടീംസ് ഉണ്ട്. ഇത് ഉപയോഗിച്ച് പോലീസ് പിടിച്ചു കൊണ്ടുപോയി ജയിലിനകത്ത് കിടന്ന് അവസാനം കേസും കൂട്ടുമായിട്ട് വീട് കൊണ്ടുപോയിട്ട് ആധാരം പണയം വെച്ച് ഒരു കുടുംബം മൊത്തം മുടിഞ്ഞു പോയ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ബോധവുമില്ലാണ്ട് കിളി പോയ പോലെ വർത്താനം പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പൊ കഞ്ചാവ് ഉപയോഗിച്ച ഒരു ഒരു പയ്യൻ ഒരു ബോധവുമില്ലാണ്ട്, അവന് അത്യാവശ്യം നല്ല വിശ്വാസമുണ്ട്, നല്ല മതവിശ്വാസിയാണ്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അത്തരം മതവിശ്വാസങ്ങളെയൊക്കെ വർഗീയപരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അടിച്ച് കിളി പോയിട്ട് പറയും, ഞാൻ ഈ ജാതിക്കാരെ മൊത്തം ഒഴിവാക്കാണ്, ഇത്തരം ജാതിക്കാരൊന്നും എൻ്റെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ പോലും വേണ്ടാന്ന് പറഞ്ഞ് അയാളുടെ മതമല്ലാത്ത ബാക്കിയുള്ള മതത്തിൽപ്പെട്ടവരെ മറ്റു ജാതിയിൽപ്പെട്ടവരെ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അൺഫ്രണ്ട് ചെയ്ത് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിടുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്ക് കുറച്ച് കഴിഞ്ഞ് കിളി പോയി കഴിഞ്ഞ് ഏത് ലെവലെത്തും നമുക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അതും കഴിഞ്ഞിട്ട് പിന്നെ ചില ടീമുണ്ട് ഈ പറഞ്ഞതൊക്കെ അടിച്ച് കിളി പോയിട്ട് ദൈവം എന്നെ സൃഷ്ടിച്ചതാണ് ഭൂമി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭൂമിയുടെ ഏഴ് കോണുകളിലായിട്ട് ദൈവം ഓരോ ആളുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്, അതിൽ ഒരാളാണ് ഞാനെന്നൊക്കെ പറയുന്ന കിളിപ്പോയ ഒരുത്തനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇവന്മാർക്ക് എന്താണ് പറയുന്നതെന്ന് പോലും ഒരു ബോധവുമില്ല, വകതിരിവില്ല. പിന്നെ മൊത്തം ഈ പറയുന്ന പല്ല് പല്ലൊക്കെ പൊടിഞ്ഞു പോയ അതൊക്കെ റിയാലിറ്റിയാണ്. ഇതൊക്കെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ഇവന്മാരൊക്കെ പത്ത് മുപ്പത് വയസ്സ് മുപ്പത്തൊന്ന് വയസ്സ് ഇതിനിടയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരൊരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ ഏത് ലെവൽ സൈക്കോ ആയി മാറും ഒന്നും പറയാൻ പറ്റില്ല. ഇവരുടെ ഓരോ സെക്കൻഡും എങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. മൂഡ് സ്വിങ്സിന്റെ എക്സ്ട്രീം എന്ന് പറയുന്ന സംഭവമാണ് ഇവര്. നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സോ ഇത് മൊത്തത്തിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഭീകരമായ അതിഭീകരമായ അവസ്ഥയാണ്. എളമക്കര പോലീസ് സ്റ്റേഷനെതിരെയാണ് ആരോപണം വന്നിട്ടുള്ളത്. അപ്പൊ അതെന്താണ് സംഭവം? ഈ കേസ് വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? എങ്ങനെയാണ് ഈ കേസ് നിങ്ങൾ തഴയുന്നത്?
അതിന്റെ ഒരു ഒരു ക്രൈറ്റീരിയ എന്താണ് എനിക്കറിയില്ല, എനിക്ക് അറിയാത്തൊരു കാര്യമാണ്. വളരെ ഗൗരവമുള്ള കേസ് വരുന്നു, അതും ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പം പോലീസിന്റെ അനാസ്ഥ അത് ഭീകര പ്രശ്നം തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരുത്തന് കയറിയിട്ട് ഒരു കുടുംബത്തിലെ കുറച്ചു പേരെ കൊന്നു, ഋതു ഋതു എന്നുകൊണ്ടാണ് അവന്റെ പേരെന്ന് ഓർമ്മ. അപ്പൊ അവൻ കൊന്നിട്ട് അപ്പൊ അവിടെയും പറയുന്നുണ്ട് കേസ് അവനെതിരെ വന്നിട്ടുണ്ട്, പോലീസുകാർ അങ്ങനെ വേണ്ട രീതിയിൽ അതിനെ ഗൗനിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിയമം നിയമത്തിനൊന്നും ഒരു കെട്ടുറപ്പില്ലേ? നിയമം എന്ന് എങ്ങനെ ഇത്രയും പറഞ്ഞില്ല, ഇത്രയും നാറിയ ഒരു ഭരണം അല്ലെങ്കിൽ ഇത്രയും നാറിയ രീതിയിലൊരു സർക്കാർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കെട്ടുറപ്പുമില്ല. നിങ്ങൾക്ക് അനാവശ്യ വല്ല കേസുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പുറകെ പോലീസ് വണ്ടിയെടുത്ത് ഇറങ്ങി ഓടും. ഇവിടെ എന്തൊക്കെ ഭീകരമായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതിനെ കുറിച്ചൊന്നും ആർക്കും ഒന്നും പറയാനില്ല, ആർക്കും ഒന്നും ചെയ്യാനില്ല. അതിഭീകരമായ രീതിയിൽ നിയമം ഇങ്ങനെ വഴി തെറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോലീസിന്റെ അനാസ്ഥ ഭയങ്കര സീനാണ്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും കേസ് എടുത്ത് നോക്കൂ. എനിക്ക് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. കേസ് കൊടുക്കാൻ പോയിട്ട് അവർക്ക് കേസ് കൊടുക്കാൻ അതിന്റെ പിറകെ നടക്കാൻ താല്പര്യമില്ല. അവര് നമ്മൾ എഫ് I R ഇടാൻ ട്രൈ ചെയ്യുമ്പോൾ ഇവര് നമ്മളെ പറഞ്ഞ് മാറ്റാനാണ് ശ്രമിക്കുന്നത്. എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത്, നിങ്ങൾ കേസ് കൊടുത്താൽ നിങ്ങളുടെ ജീവിതം താറുമാറാവും, അയാൾക്ക് പ്രതികാരം വരും, ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് പ്രതികാരമാവും, അയാൾ നിങ്ങളെ നശിപ്പിക്കും. സംഭവം അതൊന്നും അല്ല. ഇവർക്ക് ഈ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിന്റെ പിറകെ നടക്കേണ്ടി വരും, അവർക്കതിന് വയ്യ. അപ്പൊ നമ്മൾ വഴി തിരിച്ചു വിടുകയാണ്. ഇവർ ഇവരുടെ ജോലി ഈസിയാക്കാൻ വേണ്ടിയിട്ട്, ജോലിയെ വളരെ ലാഘവത്തോടു കൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ കേസ് എടുക്കാൻ വരുന്ന ആൾക്കാരെയൊക്കെ വഴി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എളമക്കരയിൽ എന്ത് സംഭവിക്കുന്നെന്ന് എനിക്കറിയില്ല, പക്ഷെ എളമക്കരയിൽ ഇത്രയും ഗൗരവമുള്ള കേസുകൾ വരുന്നു. പിന്നെ ഒരു പ്രദേശത്ത് ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നുവെങ്കിൽ ആ പ്രദേശത്ത് ഇത്രത്തോളം കേസുകൾ ഈ ലഹരി പദാർത്ഥവുമായി ബന്ധപ്പെട്ട് വർദ്ധിക്കുന്നുവെങ്കിൽ അവിടുത്തെ പോലീസ് ഭരണം വളരെ വളരെ മോശമാണെന്ന് പറയേണ്ടി വരും. ഉറപ്പാണ്, വേറെ സംഭവങ്ങളൊന്നുമില്ല, വളരെ മോശമായിട്ടുള്ള ഭരണമാണ്. അപ്പൊ ഈ ഭരണം എന്താണെന്നുള്ളതും നമ്മുടെ ഈ പറയുന്ന സർക്കാർ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തിനാണ് ഇങ്ങനത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കാനും ഇവിടെ സമൂഹത്തിൽ അധികം വിപത്തുകൾ ഉണ്ടാവാതിരിക്കാനൊക്കെയാണ് പോലീസിന്റെ ആവശ്യം വരുന്നത്. പക്ഷെ ഇപ്പൊ എളമക്കരയിലെ സംഭവം എന്താണ് അർത്ഥാക്കുന്നത്? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവര് ഈ പോലീസ് വേഷം കെട്ടിയിരിക്കുകയാണോ? ഏതായാലും ഇത് കേട്ടിടത്തോളം ഒട്ടും സുഖകരമല്ലാത്ത വാർത്തയാണ്. കുട്ടികൾ M D M A use ചെയ്യുന്നു, അവരെ പാരന്റ്സിന് അറിയൂല, മക്കൾ രാത്രി ഇറങ്ങി പോകുന്നത് അറിയില്ല, എന്ത് വൃത്തികെട്ട പാരന്റിങ് ആണ് അതും അറിയില്ല. കുട്ടികളോട് അത് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്താൽ കുട്ടികളെ ആക്രമിക്കുന്നു, അവര് ഇപ്പോഴും ആക്ര ആക്രമിക്കാനുള്ള മനോഭാവത്തിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? പോലീസിനും പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ കിളി പോയി കിടക്കുന്ന ഒരു തലയും വാലും ഇല്ലാത്തൊരു കേസായി മാറിയിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും എനിക്കിത് കേട്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ കിളി പോയ അവസ്ഥയായിട്ടുണ്ട്. ഈ നമ്മുടെ ഒരു ദിവസത്തിന് മൂഡ് പോകുന്നൊരു അവസ്ഥയാണ്. കുട്ടികളെ വിശ്വസിച്ച് പുറത്തേക്ക് വിടാൻ പേടിയായിട്ടുണ്ട്. ഇതുങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുമെന്ന് നമുക്കറിയില്ല.
എല്ലാത്തിലുപരി ഒരു കുടുംബം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടല്ലോ. കുടുംബം അച്ഛനമ്മ, അനിയൻ, അനിയത്തി, ചേച്ചി, അനിയത്തി, അങ്ങനെ സംഭവമുണ്ട്. അനിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിസ്റ്റം മൊത്തം താറുമാറായി കിടക്കുകയാണ്. ഭയങ്കര പവിത്രമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലോട് കൂടി കൊണ്ടു നടക്കേണ്ട ബന്ധങ്ങൾക്കിടയിൽ ലഹരി പദാർത്ഥങ്ങൾ കൊടുത്ത്, അയ്യോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്, ഇനി ഇതിൽ കൂടുതൽ എന്തൊക്കെയോ സംഭവിക്കാൻ കിടക്കുന്നു. ചിലപ്പോ കേട്ടതൊക്കെ വളരെ നിസ്സാരമായിരിക്കും, ഇതിനേക്കാൾ ഭീകരമായിട്ട് കുടുംബ ബന്ധങ്ങളൊക്കെ താറുമാറായി കിടക്കുന്നുണ്ടായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും ഈ വർഷം കേൾക്കാൻ പാടില്ലാത്ത വൃത്തികെട്ട എല്ലാ തരം വാർത്തകളും കേട്ട് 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 മടുത്ത അവസ്ഥയായിട്ടുണ്ട്. ഇനിയും മാസങ്ങളുണ്ട്, ഇനിയുള്ള ദിവസങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയാണെങ്കിൽ കഴിച്ചു കൂട്ടാൻ കഴിയുക? ഭയങ്കര റിസ്ക് ആയിരിക്കും, ഒരു ടാസ്ക് തന്നെയായിരിക്കും. കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമകളായിരുന്നു ഇവിടെ കുട്ടികളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് ശരിവെക്കുന്ന രീതിയിൽ കുറേ പേര് മുൻപോട്ട് വരുന്നുണ്ട്. സിനിമ സിനിമ ഇത്തരം സിനിമകൾ ഇനി ഉണ്ടാക്കില്ല എന്ന് മാർക്കോ പോലുള്ള സിനിമയുടെ പ്രൊഡ്യൂസറൊക്കെ പറയുന്നുണ്ട്, സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോക്കുമ്പോ സിനിമ മാത്രമല്ല, ലഹരി ഒരു സൈഡിൽ വൻതോതിൽ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ഇത് മൊത്തം മാറ്റിയിട്ട് പാരന്റിങ് എങ്ങനെ വേണം, കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, കുട്ടികളെ എങ്ങനെ നന്നാക്കി എടുക്കണം, ഇതൊക്കെ ഒന്നുകൂടി കണ്ടെത്തണം. അപ്പൊ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റം അതൊന്നും ശരിയല്ല എന്നാണ് ഇതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇപ്പം പോകുന്ന പഠന രീതിയാണെങ്കിലും ഏതാണെങ്കിലും എവിടെയൊക്കെയോ പിഴച്ചിട്ടുണ്ട്. പിഴയ്ക്കാതെ ഒരു തലമുറ മൊത്തം ഇത്രയും വൃത്തികെട്ട തലമുറയായിട്ട് മാറില്ല. ഒന്നിനും കൊള്ളില്ലാത്ത, ഒരു ബോധവുമില്ലാത്ത ടു കെ കിഡ്സ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഈ പിള്ളേര് മറ്റേ ഉത്സവ പറമ്പ് കിടന്നിട്ട് ഡാൻസ് ചെയ്യുന്ന വീഡിയോ, ടു കെ കിഡ്സ് ആണ്. എനിക്കിത് കണ്ടപ്പോ സോംബികൾ ഡാൻസ് ചെയ്യുന്ന പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അതാ പറഞ്ഞത്, ഇതുങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ. തല തലയ്ക്ക് വെളിവില്ലാണ്ട് എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിയമം ശക്തമാക്കണമെന്ന് മാത്രമേ എപ്പോഴും എപ്പോഴും പറയാനുള്ളൂ. ഭരണം ഭരണം വളരെ വളരെ മോശമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും യാതൊരു വ്യക്തതയും ഇല്ലാത്ത വിധത്തിൽ ഓരോ ദിവസം ഭയങ്കര ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വളരെ വളരെ മോശമായൊരു വാർത്ത കേട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ തുടങ്ങാൻ പറ്റി. നാളെ എന്ത് ഭീകരമായ അവസ്ഥ വരും എന്നത് കൂടിയാണ് ഇപ്പോൾ ആകെയുള്ള ആശങ്ക.